പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഉള്ളത് കണ്വതീർത്ത ബീച്ചിലാണ്. കണ്വതീർത്ത ബീച്ചിൽ കാസർഗോഡ് ഡെവലപ്മെൻറ്റ് പാക്കേജിന്റെ വലിയൊരു പദ്ധതിയായിരുന്നു. ആ പദ്ധതിയിൽ നല്ല വികസനം കാര്യങ്ങളൊക്കെ വന്നാണ്. പക്ഷേ അതിന്റെ ഉദ്ഘാടനം പോലും നടന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, ഒക്കെ കടൽ ഏകദേശം കടൽക്ഷോഭങ്ങൾ അതിശക്തമായിട്ട് കടലിലെ തിരമാലകളുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഏകദേശം ഇപ്പോൾ ഒരു 10 ദിവസം മുമ്പ് വരെ അവിടം വരെ ഉണ്ടായിരുന്നത് ഇപ്പോൾ നിലവിൽ ഇവിടം വരെ എത്തി. ഏകദേശം പകുതിയൊക്കെ കടൽ എടുത്തുകൊണ്ട് പോയ ദൃശ്യങ്ങളൊക്കെ കാണിക്കാം. കുറച്ച് മുമ്പ് പോയാൽ നമുക്ക് കാണാൻ സാധിക്കും. ബാ, ഇതൊക്കെ ഇവരൊക്കെ ഇവിടുത്തെ നാട്ടുകാരല്ലേ? ಊರ್ದ ಜನತ್ತ ಮುಲ್ಪ ಜನತ್ತ ಮುರಾಣಿ ಓಡೆ ಮುಟ್ಟ ಇತ್ತುಂಡು ಅಡೆ ಮುಟ್ಟ ಇದ್ದಿಚಾಂಡ ಅಲ್ಲ ಓಡ എടുക്കുന്നോടെ അവിടെ ഉണ്ടായി. ഇപ്പൊ ഇതിപ്പോ രണ്ട് നാളിൽ നിന്ന് വന്നല്ലേ?
ഇന്ന് നേരത്തെ കാറ്റുണ്ടായല്ലേ, അപ്പോ വന്നത്.
കാറ്റ് വന്നെങ്കിൽ ഭയങ്കര ഇവരൊക്കെ ഇവിടൊക്കെ വീടുകളുള്ളവരാണ്. വലിയ ആ വീട് ചെറിയ ഡിഫറൻസാണ് വീടിനും ഈ ഒരു സ്ഥലത്തേക്കുമുള്ളത്. വലിയ ഒരു അന്തരീക്ഷത്തിന്റെ ഒരു ദൃശ്യങ്ങളാണ് കാണുന്നത്. എന്ത് സംഭവിക്കും എന്നറിയില്ല. ഇതൊക്കെ വലിയ രീതിയിൽ പാക്കേജ് ഡെവലപ്മെൻറ്റ് പാക്കേജിൽ വന്നതാണ്. ഇതൊക്കെ ഇത് ഈ ഒരു സംഭവമൊക്കെ ഏകദേശം കടൽ പകുതി എടുത്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഒരു ചെറിയൊരു കടലിനൊരു കുറച്ച് കുറവുണ്ട് തിരമാലകൾക്ക്. കുറച്ച് കഴിയുമ്പോൾ ഏത് രീതിയിൽ വരുന്നറിയില്ല. ഭയങ്കര വീതിയിലാണ് ഇവരൊക്കെ. ചെറിയ റോഡാണ് ഇത്, റോഡ് കാണുന്നത്. മുമ്പൊക്കെ 2 കിലോമീറ്റർ ദൂരം ഉണ്ടാകുന്ന റോഡാണ് ഇപ്പോൾ ജസ്റ്റ് ഇപ്പോൾ ഉള്ളത്. കടലിന് ചെറിയ ദൂരമാണുള്ളത്, വലിയ വീതിയിലാണ്. അപ്പോൾ ബന്ധപ്പെട്ട അധികാരികൾ വന്ന് ഈ കാര്യത്തിന് ഒരു സൊല്യൂഷൻ ഏത് രീതിയിൽ കാണാൻ പറ്റുമെന്നറിയില്ല. എന്നിരുന്നാലും വന്നിട്ട് അവരുടെ കാര്യത്തിന് ഒരു വല്ലാത്ത വീതിയിലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ ഇതൊക്കെ ഇതിന്റെ ഒരു അവസ്ഥ വലിയ ഒരുപാട് കോടികളുടെ പ്രൊജക്റ്റ് എന്നാണ് പറഞ്ഞേക്കുന്നത് അല്ലേ? എത്ര കോടിന്റെ? ഏകദേശം 1 കോടി സംതിങ്ങിന്റെ ആണ്. ഇപ്പോൾ നിലവിൽ കാണാം ഇന്റർലോക്കൊക്കെ ഒലിച്ചു പോയിട്ടുണ്ട്. അവിടം വരെ ഉണ്ടായിരുന്നത് ഒക്കെ ഇത് അതിന്റെ സൈഡ് കേട്ടോ. ഓക്കെ, ബന്ധപ്പെട്ട അധികാരികൾക്ക് ഈ വീഡിയോ എത്തും വരെ ഒന്ന് ഷെയർ ചെയ്യുക.